അടുത്തതായി ചെസ്റ്റ് നമ്പർ 21 നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. Come on. Hello, പേരെന്താ?
Hello, എൻ്റെ പേര് ദേവാങ്കി.
ദേവാങ്കി, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമായിരുന്നു. പിന്നെ ജഡ്ജസിൻ്റെ ഒക്കെ നല്ല ഇത് പോയിൻറ്റ്സൊക്കെ കിട്ടി.
ജഡ്ജസ് എന്തൊക്കെയാ പറഞ്ഞ പോയിന്റ്സ് ഒന്ന് പറഞ്ഞ് കേക്കട്ടെ.
നല്ലോണം പാടിയെന്ന് പറഞ്ഞ്. പിന്നെ അവസാനം പാടിയൊരു പാട്ടിന് ഞാൻ കുറച്ച് ശ്രുതി ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ്.
ശ്രദ്ധിക്കോ ഇനി തൊട്ട്?
പിന്നെ അതിന് ശ്രദ്ധിക്കും.
ഉറപ്പായിട്ട് ശ്രദ്ധിക്കോ അല്ലേ? ഓക്കെ, അപ്പൊ ദേവാങ്കിയുടെ സ്ഥലം എവിടെയാ?
എൻ്റെ കണ്ണൂർ കായലോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
കണ്ണൂരാണ്. ഓക്കെ, എത്ര വർഷമായി പാട്ടൊക്കെ പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 2.5 വർഷമായി.
2.5 വർഷമായി. ഇപ്പൊ ഏത് ക്ലാസ്സിലാ?
9th.
നയൻത്തിലാണ്. അപ്പൊ ഫ്രണ്ട്സിന്റെയും ടീച്ചേഴ്സിന്റെ ഒക്കെ സപ്പോർട്ടൊക്കെ എങ്ങനെയാ നമ്മളിങ്ങോട്ട് ഓഡിഷന് വരുന്നെന്നൊക്കെ അറിഞ്ഞപ്പം?
ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനും നല്ല സപ്പോർട്ടാണ്. പിന്നെ ഫാമിലിയിലും എല്ലാ സ്ഥലത്തും എന്നെ ഭയങ്കര സപ്പോർട്ടാണ് എന്നോട്.
സപ്പോർട്ട് ചെയ്യാത്തവരായിട്ട് ആരും ഇല്ല. എല്ലാവരും പറയുന്നത് ഗപ്പടിച്ചിട്ട് വാന്നാണല്ലേ?
ആ,
ഫൈനൽ ഓഡിഷൻ വരുമ്പോ ടെൻഷൻ ഉണ്ടായിരുന്നോ?
വരുമ്പം ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ജഡ്ജസിൻ്റെ കണ്ടേരം പിന്നെ എല്ലാ ടെൻഷനും പോയി.
എല്ലാ ടെൻഷനും പോയി, പിന്നെ ഫുള്ള് ചിരിയായിരുന്നു അല്ലേ?
ആ
അപ്പൊ അവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളടുത്ത് സംസാരിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, അപ്പൊ പാട്ടൊക്കെ പാടിയിട്ട് ക്ഷീണമുണ്ടോ?
ഇല്ല.
ഏയ്, എനിക്ക് ക്ഷീണമൊന്നും ഇല്ലെന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പൊ ഒരു പാട്ട് പാടി തരുമോ?
ഓർമ്മകൾ ഓർമ്മകൾ ഓലോലം തകരുമീ തീരങ്ങളിൽ ഒരിക്കലെങ്കിലും കണ്ട മുഖങ്ങളിൽ മറക്കാനെഴുതാമോ ഓർമ്മകൾ ഓർമ്മകൾ.
ആഹാ, ഓർമ്മകളെ കുറിച്ച് ഗംഭീരമായിട്ട് പാടി, നല്ല മിടുക്കിയായിട്ട് പാടി കേട്ടോ.
Thank you.
ഓർമ്മകൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർമ്മയായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ
സ്വന്തം ഓർമ്മയാണ്, വേറെ GK ഒന്നും അല്ല.
ആ, ഓക്കെ ഓക്കെ.
ഒരാളൊരു മിനിറ്റ് ഒന്ന് ടെൻഷനായി, അയ്യോ ചോദ്യോ. ആ, നമ്മൾ പാട്ട് മത്സരത്തിനൊക്കെ പോയിട്ടില്ലേ?
ആ,
അതിൽ ഏറ്റവും നല്ലൊരു ഓർമ്മ പറയാമോ?
മത്സരങ്ങളിൽ പോയതോ? കലോത്സവത്തിൻ്റെ
ഏത് കലോത്സവം?
ഈ കഴിഞ്ഞ സ്റ്റേറ്റ് കലോത്സവം കൊല്ലത്ത് നല്ലൊരു ഓർമ്മയായിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുത്തത്. അതിലെനിക്ക് 4 A grade കിട്ടി.
ആഹാ, മിടുക്കിയാണല്ലോ. ഭയങ്കര നല്ലൊരു മെമ്മറിയാണല്ലേ?
ആ,
അപ്പൊ ഇനി ഒരുപാട് ഒരുപാട് കലോത്സവ വേദികളിലൊക്കെ പോകാൻ പറ്റട്ടെ. ഒപ്പം ഇവിടുത്തെ കാര്യം എന്താവും, ഇന്നാവോ ഔട്ടാവോ അറിയില്ല.
അടുത്ത കാര്യം കിട്ടുമായിരിക്കും, അറിയില്ല.
അപ്പൊ എന്തായാലും ഒന്നുകൊണ്ട് മേടിക്കണ്ട, കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
ആ ആ, thank you.
All the very best. Bye.